സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മനോഹരമായൊരു ദൃശ്യമാണിത്. എത്ര ശാന്തസുന്ദരമായൊരു പള്ളി എന്ന് നമുക്ക് പെട്ടെന്നൊരു കാഴ്ചയിൽ തോന്നാം. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷമായി ഇതൊരു കലാപഭൂമിയാണ്, ഇതൊരു കലാപകേന്ദ്രമാണ്. സംഘർഷഭരിതമാണ് ഈ പള്ളിയും പള്ളി പരിസരവും. കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് മൂന്ന് വർഷമായി അടഞ്ഞുകിടന്ന ഈ പള്ളിയിൽ ഈ കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ തോമസ് മങ്ങാട്ട് കുർബാന ചൊല്ലിയതോടുകൂടി സംഘർഷം ആരംഭിച്ചു. കുർബാന ചെല്ലാൻ പാടില്ല എന്ന കോടതി ഉത്തരവ് നിലനിൽക്കെ ഡിസംബർ മൂന്നാം തീയതി സീറോ മലബാർ സഭയുടെ അപ്പസ്തോലിക് വികാരി ജോസഫ് പാംപ്ലാനിയും ഇവിടെ കുർബാന അർപ്പിച്ചു. അതോടുകൂടിയാണ് ഈ പള്ളിയിൽ കോടതി അലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ വിശ്വാസികൾ ഇവിടെ സംഘടിച്ചതും ഡിസംബർ പത്താം തീയതി ഈ പള്ളിയിൽ കയറി പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചതും. ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസികളെ പുറത്താക്കി ഇവിടുത്തെ കർമ്മങ്ങൾ പതിവ് പോലെ നടത്തണമെന്നാവശ്യപ്പെട്ട് തോമസ് മങ്ങാട്ട് കോടതിയെ സമീപിച്ചപ്പോൾ കോടതി ഉത്തരവിട്ടു, ജനുവരി ഇരുപത്തി ഒൻപത് വരെ തൽസ്ഥിതി, അതായത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ. സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞാൽ ഡിസംബർ ഇരുപതാം തീയതി മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഇവിടെ എന്തായിരുന്നോ അവസ്ഥ അതുപോലെ തന്നെ തുടരട്ടെ. അതായത് വിശ്വാസികൾ പള്ളിയിലുണ്ട്, കർമ്മങ്ങൾ നടക്കുന്നില്ല. മാത്രമല്ല വികാരിക്ക് പള്ളിയിൽ കയറാൻ മാത്രമേ അനുവാദമുള്ളൂ, ഇവിടെ ഒരു കർമ്മവും അനുഷ്ഠിക്കാൻ പാടില്ല എന്നുണ്ട്. നത്തിങ് എൽസ് എന്ന് കോടതി അടിവരയിട്ടിട്ടുണ്ട്. അതായത് നേരത്തെ കുർബാന ഒഴികെയുള്ള കർമ്മങ്ങൾ നടത്താൻ അനുവാദമുണ്ടായിരുന്നു. രണ്ട് രണ്ടര വർഷമായി ഇത് അവർ നടത്തി വരികയുമായിരുന്നു. ഇപ്പോൾ അതും തടഞ്ഞിരിക്കുകയാണ് കോടതി. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ തന്നെ ഇവിടെ ഒരു സംഘം ആളുകൾ സംഘടിച്ച് ഇവിടെ ഒരു പുനർനിർമ്മിതി, ഇപ്പോൾ കാണുന്ന ഈ ബസിലിക്കയുടെ ഈ വലത് ഭാഗം കുറച്ച് കഴിഞ്ഞപ്പോൾ പണിക്കാർ പണി ആരംഭിച്ചു. ഇതാ ഈ കൂറ്റൻ പില്ലറുകൾ, സ്റ്റീൽ പില്ലറുകൾ നിരത്തിയിട്ടിരിക്കുകയാണ്. ലോറിയിൽ കൊണ്ടുവന്നതാണ് ഈ സാധനങ്ങളെല്ലാം. അവർ പണി ആരംഭിച്ചു. പത്ത് മണിയോടുകൂടി പണി ആരംഭിച്ചു. അന്യസംസ്ഥാന തൊഴിൽ ആളുകൾ ഏതാണ്ട് അൻപതോളം പേർ ഇവിടെ പണിയുണ്ടായിരുന്നു. ഇടവകക്കാരാണെന്ന് തോന്നിക്കുന്ന കുറച്ച് പേർ അച്ഛനുമായി അപ്പുറത്തൊക്കെ സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിവിടെ പത്ത് നാൽപ്പത് പേർ പള്ളിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന ഏതോ കർമ്മങ്ങൾക്ക് കല്യാണമാകാം, മാമോദീസ ആകാം, പട്ടം കൊടുക്കലാവാം. ഡിസംബർ ഇരുപത്തിയേഴാം തീയതി പട്ടം കൊടുക്കലുണ്ട് എന്നാണ് അറിഞ്ഞിരുന്നത്. അതിനെല്ലാമുള്ള ഒരുക്കങ്ങൾക്കായിരിക്കും ഈ സാധന സാമഗ്രികൾ കൊണ്ടുവന്ന ഈ കൂറ്റൻ ബസിലിക്ക. ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസികൾ ഈ കാര്യം വിശദമായി ഒരു പരാതിയായി രേഖപ്പെടുത്തി കമ്മീഷണർ, ഡിസ്ട്രിക്ട് കളക്ടർ, സംസ്ഥാന പോലീസ് മേധാവി, സഭാ അധികാരികൾ എന്നിവർക്കെല്ലാം മെയിൽ ചെയ്തു കൊടുത്തു. പക്ഷേ ഈ പണികളങ്ങ് തുടർന്നുകൊണ്ടിരുന്നു.
ഈ ഈ പള്ളി ഇതേപോലെ അച്ഛന്മാരെ, അച്ഛന്മാരെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ അനുഭവിച്ചിരിക്കാൻ നോക്കിക്കോ അച്ഛന്മാരെ. ഈ ആദ്യം ഇങ്ങനെ ആക്കിയത് നിങ്ങളല്ലേ? ഞങ്ങൾക്ക് കുർബാന അർപ്പിക്കണ്ടേ? ഞങ്ങൾക്ക് കുർബാന അർപ്പിക്കണ്ടേ? അച്ഛനൊക്കെ നാളെ സഹിക്കണം.
Leena, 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 Leena.
നിങ്ങൾ നോക്കിക്കോ, അനുഭവിച്ചിരിക്കാൻ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, അച്ഛന്മാരെ നോക്കിക്കോ. ഞങ്ങൾക്ക് നിങ്ങളെ പറ്റില്ല.
ഞാൻ ഇതുവരെ സഹിച്ച എല്ലാ സഹനവും വിശ്വസിക്കുന്നു. എനിക്ക് സഹിക്കാൻ വയ്യ. കർത്താവേ, നീ നീതി വിധിയാകുന്നല്ലേ? നീ ഇവരെ ശിക്ഷിക്കാമോ? ഈ ജനത്തെ തമ്മിൽ തല്ലിക്കല്ലേ? ഈ സഹിക്കാൻ പറ്റില്ല. നാളെ ഈ ദുഷ്ടവായിക്ക് തന്നെ അതുവരെ ഞാൻ കരയും.
നിനക്കെല്ലാരും വിളിക്കാവോ? നീ വിളിച്ചത് എത്ര പ്രാവശ്യം വിളിച്ചേക്കും?
നിന്നെ വിളിച്ചില്ല, നിന്നെ വിളിച്ചില്ലേ? നീ പോടാ. നീ തന്നെയാണ് കാര്യം. ഇവിടെ രണ്ട് കോടതി ഉത്തരവ് ലംഘിച്ചെല്ലാം കാണട്ടെ.
അയാളും വന്നവനാ, ഞാനും വന്നവനാ. നീ അധികം വർത്താനം പറയണ്ട. ആ പിന്നെ നീ എന്ത് പറഞ്ഞു?
നീ പഠിപ്പിച്ചല്ലോ
ഞാൻ ഇടവക്കാരനാണോ? നീ നോക്കണ്ട.
നീ ആവട്ടെ, വയറച്ചോട് വയറുന്ന
അത് നിന്റെ കാര്യം നീ നോക്കിയാ മതി. എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടാ. ആ.
എന്നോട് എന്നോട് ഇടപെടാതെ വിളിച്ചാലാ ഞാൻ പറഞ്ഞത്.
പിന്നെ കേൾക്കുന്നോ? അത് പ്രകാരം ചെയ്യാനാണ് എന്നോട് നിലവിൽ പറഞ്ഞത്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കളക്ടറിന്റെ ഓർഡർ പ്രകാരം എങ്ങനെയാണോ കളക്ടർ പറയുന്നത് ആ രീതിയിൽ.
അല്ല, അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കോടതി ഞാൻ പറഞ്ഞത് എന്നോട് എന്നോട് എന്റെ മേല് ഞാൻ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
ഒരാൾ പറഞ്ഞു കളക്ടറെ കളക്ടറെ റിപ്പോർട്ട് കൊടുക്കാനെന്നാണ് നിങ്ങളുടെ സി I പറഞ്ഞത്.
എന്നോട് എന്റെ മേലുദ്യോഗസ്ഥർ പറഞ്ഞ് ഏൽപ്പിച്ചു വിട്ടത് അങ്ങനെയെന്ന്.
ആ, അല്ല, അങ്ങനെ അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ ബലമായിട്ട് ഞങ്ങളെ കൊണ്ടുപോണ്ടി വരും.
ബലം പിടിക്കൊന്നുമില്ല, നമ്മൾ ബലം പിടിക്കാനില്ല.
ആ, അല്ല, ബലമായിട്ട് കൊണ്ടുപോണ്ടി വരും. അല്ല, പിന്നെ ഹൈക്കോടതി ഓർഡർ തന്നെ ചുമ്മാ. അല്ല, അവിടെ അവിടെ ഇല്ല. ഹൈക്കോടതി
ഏയ്
It is made clear that the direction to grant protection is only to enable the petitioner to enter the church. അതാണ് നിങ്ങൾ പറയുന്ന ഇവിടുത്തെ അധികാരി എന്ന് പറഞ്ഞ അഡ്മിനിസ്ട്രേറ്റർ. അയാളുടെ പേരായത് തോമസ് മങ്ങാട്ട് എന്ന് പറയും. തോമസ് മങ്ങാട്ട്. ഇത് Thomas Mangad, aged fifty two years. അത് only to enable the petitioner. അതാണ് പോലീസ് അധികാരികൾക്കുള്ള നിർദ്ദേശം. ഈ അഡ്മിനിസ്ട്രേറ്ററെ ഈ പള്ളിക്കകത്ത് കയറ്റി തിരിച്ചിറക്കി വിടാൻ. അയാൾ ഇറങ്ങുമോ അല്ല അല്ല അയാൾ അവിടെ കിടത്തുന്നതിനും കുഴപ്പമില്ല.
അയാൾക്ക് കയറാൻ മാത്രമേ ഉള്ള അവകാശം, വേറെ ഒന്നുമില്ല, ഒരു കൺസെഷൻ.
ആ. ഇത് തന്നെ പറഞ്ഞ പിന്നെ എന്ത്?
അല്ലല്ല, ഒരു
മതി, മതി. ഇനി അതെ അതെ എല്ലാവരോടും കൂടെ വെച്ചെടുത്ത്.
പകരം വേറെ
നാളെ അടിപൊളി വീഡിയോ പറഞ്ഞു കേട്ടാ.
ഞാൻ വീട്ടിൽ ഇരുന്നാലേ പണി ചെയ്യാൻ നടക്കൂ.
അല്ലേ പറഞ്ഞിട്ട് എടുക്കണ്ട കേട്ടോ, ചിലപ്പോ പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ കണ്ടീഷനില്.